നമസ്കാരം. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ തുടർച്ചയായി ആഭ്യന്തര വകുപ്പിൽ പോലീസിൽ വലിയ അന്വേഷണ മഹാമഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 1, 2, 3 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അന്വേഷണങ്ങളാണ്. ഒരുപക്ഷെ PV Anwar ആവശ്യം ഉന്നയിച്ചതിൻ്റെ തുടർച്ചയായി സർക്കാർ അതിവേഗം ഇത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോയിരുന്നു. അതുകൊണ്ടാണ് അൻവറിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് അൻവർ മറ്റുദ്ദേശത്തോടു കൂടി തന്നെ നേരത്തെ പെരുമാറി എന്നുള്ള സംശയം നമുക്കുണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ളൊരു പ്രശ്നം അവിടെ കിടക്കുമ്പോൾ പോലും അതിൻ്റെ മേലെ നടപടി, അന്വേഷണ നടപടി കൃത്യമായി സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് 1, 2, 3, 4 എണ്ണിയാൽ തീരാത്ത അന്വേഷണങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിക്കുകയും ചില റിപ്പോർട്ടുകളൊക്കെ സർക്കാരിന് അന്വേഷണ റിപ്പോർട്ടുകൾ കിട്ടുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ DGPയുടെ മെയിൻ അന്വേഷണം ആദ്യം അദ്ദേഹം നടത്തിയ ആരോപണ മഹാമഹത്തിൻ്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ, പത്രങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ന് ഒരു മാസം തികയുകയാണ്. ഒരു മാസത്തെ കാലാവധി, അൻവറിന് ആദ്യം കൊടുത്ത കാലാവധി, ഒരു മാസം ഞാൻ മിണ്ടാണ്ടിരിക്കും എന്ന് അൻവർ പറഞ്ഞ കാലാവധി ഇന്നാണ് തീരുന്നത്. പക്ഷേ അൻവറിന് ക്ഷമയുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം നമുക്ക് സംശയിക്കാവുന്ന വിധത്തിൽ തന്നെ അൻവർ ഇത് ഉന്നയിച്ചത് റിസൾട്ടിന് വേണ്ടിയല്ല, മറ്റെന്തോ ഉദ്ദേശത്തോടു കൂടിയാണെന്ന് സംശയിക്കാവുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. ഈ അന്വേഷണ മഹാമഹത്തിൽ എത്ര അന്വേഷണം നടക്കുന്നു എന്നുള്ള സംശയം പലർക്കുമുണ്ട്. നാട്ടുകാർക്കെതിരെ ഉള്ള അന്വേഷണം മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് പോലും പരിഹാസ രൂപേണ പറയാവും മട്ടിലുള്ള അത്രമാത്രം അന്വേഷണങ്ങളാണ്. ഒറ്റ കൈവിരലിൽ എണ്ണിയാൽ ഒടുങ്ങില്ല, അത് വാസ്തവമാണ്. ഈ 5-ന് മുകളിൽ അന്വേഷണമുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എത്ര അന്വേഷണം ഒന്ന് പട്ടികപ്പെടുത്താമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ എന്തൊക്കെ അന്വേഷണം, എത്ര അന്വേഷണം എന്നാണ് പ്രധാനമായി അന്വേഷിച്ച് അക്കമിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായി 3 അന്വേഷണമാണ് നടക്കുന്നത്. മൂന്നേ മൂന്ന് അന്വേഷണം. പക്ഷേ അതിൽ ഉപവിഭാഗങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് കടന്നു വരാം. ആദ്യം PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ തുടർച്ചയായി ആദ്യം പ്രഖ്യാപിച്ച അന്വേഷണമാണ് ഒന്നാമത്തെ അന്വേഷണം. DGP Darvesh സാഹിബിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന അന്വേഷണമാണ്. അതിൻ്റെ റിപ്പോർട്ടാണ് ഇന്ന് കൊടുക്കുന്നത്. ആദ്യത്തെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട്. PV അൻവറിൻ്റെ ആരോപണത്തെ തുടർന്ന് DGP ഏൽപ്പിച്ച അന്വേഷണം. ആ അന്വേഷണത്തിൽ നിരവധി കാര്യങ്ങളുണ്ട്. ആരോപണങ്ങളുടെ എണ്ണം പട്ടികപ്പെടുത്തി പറയാം. DGPയുടെ അന്വേഷണത്തിൽ ഒന്ന്, ADGP MR Ajith കുമാറിനെ മുൻനിർത്തിയും പോലീസ് സേനയിലെ സംഘപരിവാർ ഇടപെടൽ സംബന്ധിച്ചും PV Anwar ഉന്നയിച്ച ആരോപണങ്ങളാണ് ഒന്ന്. രണ്ടാമത്തേത്, RSS നേതാക്കളുമായി MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ. അത് VD Satheesan ഉന്നയിച്ചിരുന്നു, PV Anwar ഉന്നയിച്ചിരുന്നു, നിരവധി വാർത്തകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വത്സൻ തില്ലങ്കേരിയുമായുള്ള കൂടിക്കാഴ്ച അടക്കം നിരവധി RSS നേതാക്കളുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ആരോപണങ്ങളും ഈ അന്വേഷണത്തിൽ വരും. നേരത്തെ ഷാഫി പറമ്പിൽ പറഞ്ഞ പോലെ MR Ajithkumar RSS നേതാക്കളുടെ കണ്ടതിൻ്റെ എണ്ണം എടുത്തിട്ട് K Surendran പോലും ഈ ജീവിതത്തിനിടെ ഇത്രയും RSS കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്തിനാണ് ഇങ്ങനെ ഒരു പ്രത്യേകമായ കൂടിക്കാഴ്ചകൾ നടത്തുന്നത് എന്നത് സംബന്ധിച്ച ആരോപണം. മൂന്നാമത്തേത്, RSS നേതാക്കളുമായി MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇതിൽ നിന്നും കിട്ടണം. ഇനി അടുത്തത്, തൃശ്ശൂർ പൂരം കലക്കലിൽ അജിത് കുമാറിന് വീഴ്ചയുണ്ടായോ എന്നത് സംബന്ധിച്ചാണ് മറ്റൊരു അന്വേഷണം.
പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് മറ്റൊരു അന്വേഷണം അദ്ദേഹം ഈ നടത്തുന്ന കൂട്ടത്തിലുള്ള അന്വേഷണം കൂടാതെ മറ്റ് ചില കാര്യങ്ങൾ പ്രത്യേകമായി അന്വേഷിക്കുന്നുണ്ട്. അതിലേക്ക് വരുന്നതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. മറ്റൊന്ന്, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസുമായി ചേർന്ന് പോലീസ് അട്ടിമറിക്കുന്നുവെന്നും സ്വർണം പൊട്ടിക്കൽ പരിപാടി നടത്തുന്നുവെന്നുമുള്ള ആരോപണം. ഇതാണ് അഞ്ചാമത്തേത്, DGPയുടെ അന്വേഷണ പരിധിയിലുള്ള ഇന്ന് കൊടുക്കുന്ന റിപ്പോർട്ടിലുള്ള അഞ്ചാമത്തേത്. ആറാമത്തേത് മാമി തിരോധാന കേസ് സംബന്ധിച്ച അന്വേഷണമാണ്. മാമി എവിടെ എന്നത് സംബന്ധിച്ച് വലിയ തോതിൽ ആരാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്, അദ്ദേഹത്തിൻ്റെ തിരോധാനത്തിന് പിന്നിൽ എന്താണ് എന്നത് സംബന്ധിച്ച ആരോപണങ്ങളുണ്ട്. അതും കൂടിയും DGPയുടെ ഈ അന്വേഷണ പരിധിയിൽ വരും. ഇത്രയും കാര്യങ്ങൾ, ഇതിൽ ഭൂരിഭാഗവും ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാം അങ്ങനെ തന്നെ പറയാം. ഒന്ന് രണ്ടെണ്ണം ജനറലായി പോലീസിനെതിരെ വരുന്നതാണ്. പക്ഷേ അതിലൊക്കെ MR Ajith Kumar കക്ഷിയാണ് എന്നുള്ളതാണ് ഇന്ന് നൽകുന്ന അന്വേഷണ റിപ്പോർട്ടിൻ്റെ കാര്യം. ഇന്നത്തെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി അതിൽ MR Ajith കുമാറിന് എതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. സർവീസ് റൂൾ സംബന്ധിച്ച ഒരു വകുപ്പിൽ സർവീസ് മാനുവൽ പറയുന്ന ഒരു കാര്യം അടിസ്ഥാനപ്പെടുത്തി സസ്പെൻഷന് വേണ്ടിയിട്ടാണ് സർക്കാർ തേടുന്നത്, കാരണം തേടുന്നത്. അതിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ ഉദ്യോഗസ്ഥർ ഇടപെട്ടാൽ സസ്പെൻഡ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷനാണ്. അല്ലാതെ പ്രതിപക്ഷം മാധ്യമങ്ങൾ ഒക്കെ നേരത്തെ ഉന്നയിച്ചതുപോലെ പെട്ടെന്നൊരു ദിവസം സസ്പെൻഡ് ചെയ്താൽ അതിൽ തിരിച്ചു വരാവുന്ന തരത്തിലേക്ക് കാരണമില്ലാത്ത സസ്പെൻഷനായി പോകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പഴുതു ഇട്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകണ്ട എന്നുള്ള തരത്തിലാണ് സർക്കാർ സസ്പെൻഷനിലേക്ക് പോകാത്ത അല്ലെങ്കിൽ നടപടികളിലേക്ക് പോകാത്തത് എന്നാണ് വരുന്ന കാര്യം. രണ്ടാമത്തേത്, സസ്പെൻഷൻ അല്ലാതെ തസ്തിക മാറ്റാം. ഇപ്പം പോലീസിന് നേരിട്ട് ഇടപെടാത്ത വിധം ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ, പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ MD ഒക്കെ ആക്കി മാറ്റാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടപടിൻ്റെ ഭാഗമായി വരിക. ഇങ്ങനെ ഈ രണ്ട് നടപടികൾ ഉടൻ ഉണ്ടാകും എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ 6 കാര്യങ്ങളിലാണ് DGP അന്വേഷണം നടത്തുന്നത്. അതിൻ്റെ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൊടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി മറ്റൊരു അന്വേഷണം, രണ്ടാമത്തെ അന്വേഷണം, ആകെ മെയിൻ 3 അന്വേഷണമുള്ളത്, അതിലൊന്നാണ് ഇപ്പോൾ DGPയുടേത് പറഞ്ഞത്. രണ്ടാമത്തേത്, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണത്തിൽ MR Ajith കുമാറിനെതിരായ പരാതി ഉണ്ട്. അത് PV anwar തന്നെയാണ് ഉന്നയിച്ചത് ആദ്യം. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വരവിൽ കവിഞ്ഞ നിലയിൽ അദ്ദേഹം വലിയ സമ്പത്തുണ്ടാക്കി, വീടുണ്ടാക്കി, ചില സ്ഥലം പിറ്റന്നാൾ വിറ്റു, വാങ്ങിയതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ വിറ്റു, അതിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ലാഭമുണ്ടാക്കി എന്നത് സംബന്ധിച്ച ആരോപണം. അത് അന്വേഷിക്കുന്നത് വിജിലൻസാണ്. വിജിലൻസ് അന്വേഷണം DGP Yogesh ഗുപ്തയുടെ നേതൃത്വത്തിലാണ് വിജിലൻസ് അന്വേഷണം. ഇതാണ് രണ്ടാമത്തെ അന്വേഷണം. ഇനി മൂന്നാമത്തേത് വിപുലമായ ഒരു അന്വേഷണമാണ്. മൂന്നാമത്തേത് തൃശ്ശൂർ പൂരം കലക്കൽ അന്വേഷണമാണ്. അത് അക്കാര്യത്തെക്കുറിച്ച് DGPയുടെ മെയിൻ അന്വേഷണത്തിൽ പരാമർശമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൻ്റെ തുടർച്ചയായി മിനിയാന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്, തൃശ്ശൂർ പൂരം കലക്കലിൽ വിപുലമായ അന്വേഷണമാണ് ഒരുങ്ങുന്നത്. സംഘപരിവാറിൻ്റെ ഇടപെടൽ ഉണ്ടോ, തെരഞ്ഞെടുപ്പിന് മുമ്പായി സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുണ്ടോ, അത്തരം സൂചനകളൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചതാണ്. അത് സംബന്ധിച്ച അന്വേഷണമാണ് മന്ത്രിസഭാ യോഗത്തിന് തുടർച്ചയായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇതേ ADGP mr ajithkumar ഒരു അന്വേഷണം നടത്തിയിരുന്നു. അൻവർ വിവാദത്തിന് മുമ്പ് ഒരന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് സർക്കാരിന് കിട്ടുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ DGP ഒരു അവ്യക്തത ഇതിലുണ്ട്, ഇത് പോരാ എന്നത് സംബന്ധിച്ച് സർക്കാരിന് ഇത് സംബന്ധിച്ച കുറിപ്പോടുകൂടി ADGP mr Ajith കുമാറിൻ്റെ റിപ്പോർട്ട് DGP സമർപ്പിക്കുകയും എന്നാൽ ആഭ്യന്തര സെക്രട്ടറി അതിന്മേൽ കൂടുതൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് തീരുമാനം വേണം എന്നത് സംബന്ധിച്ച് സർക്കാരിന് നിർദ്ദേശം കൊടുക്കുകയും ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം വരുന്നത്. ആ അന്വേഷണത്തിൽ ADGP mr Ajith കുമാറിൻ്റെ അന്വേഷണത്തിൽ തന്നെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള സൂചനയിലേക്ക് പോകുന്ന വിധത്തിലുള്ള വിവരങ്ങളുണ്ട്. പക്ഷേ അന്ന് ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന mr Ajith കുമാറിൻ്റെ കൂടി സാന്നിധ്യത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടി ഇടപെടലിന്മേൽ മറ്റൊരന്വേഷണം നടത്തണം എന്ന് സർക്കാർ തീരുമാനിച്ചിട്ടാണ് ഈ മൂന്നാമത്തെ അന്വേഷണം പ്രഖ്യാപിച്ചത്. തൃശ്ശൂർ പൂരം കലക്കലിൽ മെയിൻ ഒരു അന്വേഷണം. ആ അന്വേഷണത്തിന് മൂന്ന് ഉപവിഭാഗങ്ങളുണ്ട്. തൃശ്ശൂർ പൂരം കലക്കൽ അന്വേഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ത്രിതല അന്വേഷണമാണ് നടക്കുന്നത്. മൂന്ന് തലത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്ന്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ നടത്തുന്ന അന്വേഷണം mr Ajith കുമാറിൻ്റെ വീഴ്ച മെയിനായിട്ട് അന്വേഷിക്കണം. അത് DGP ആണ് അന്വേഷിക്കുന്നത്. ആദ്യം പറഞ്ഞ അന്വേഷണമല്ല കേട്ടോ, ഇന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന അന്വേഷണമല്ല, ഇത് തൃശ്ശൂർ പൂരം കലക്കലിൽ പ്രത്യേക അന്വേഷണമാണ്. അതിൽ തന്നെ മൂന്ന് അന്വേഷണം തൃശ്ശൂർ പൂരം കലക്കലിൽ നടക്കുന്നുണ്ട്. ഒന്ന്, mr Ajith കുമാറിൻ്റെ ADGPയുടെ വീഴ്ച. അദ്ദേഹമാണല്ലോ അവിടെ പ്രധാനപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീഴ്ച സംബന്ധിച്ച് അന്വേഷിക്കുന്നത്. അത് ADGPയുടെ വീഴ്ചയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് മുകളിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കേണ്ടത്. DGP dharvesh sahib തന്നെ അത് അന്വേഷിക്കും. അത് ഇന്ന് കൊടുക്കുന്ന റിപ്പോർട്ടിലുണ്ടാവില്ല, മിനിയാന്ന് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. അത് വിപുലമായ അന്വേഷണമാണ്. അത് ഇപ്പോൾ അന്വേഷണം ആരംഭിക്കുന്നതേ ഉള്ളൂ. രണ്ടാമത്തേത് പൂരം കലക്കലിലെ രണ്ടാമത്തെ അന്വേഷണം ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചയാണ്. ADGP H വെങ്കടേഷാണ് അത് അന്വേഷിക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായ പോലീസുകാരുടെ ഇടപെടലിലൊക്കെ ഉണ്ടായ വീഴ്ച കേവലം പോലീസിൻ്റെ വീഴ്ചയാണ് എന്ന് പറഞ്ഞ് സാധാരണ തള്ളുകയാണ്. എന്നാൽ ഇത്തവണ പൂരം കലക്കലിൽ അതിന് മുകളിലുള്ള വലിയ അന്വേഷണം. അതിൽ രണ്ടാമത്തെ അന്വേഷണം ഉദ്യോഗസ്ഥതല വീഴ്ച. മൂന്നാമത്തേത് അട്ടിമറി സാധ്യത, അതന്വേഷിക്കുന്നത് ADGP Manoj Abraham. അപ്പോൾ ഇങ്ങനെ മൂന്ന് അന്വേഷണം. ഒന്നാമത്തേത് ADGP mr Ajith കുമാറിൻ്റെ വീഴ്ച, രണ്ടാമത്തേത് ഉദ്യോഗസ്ഥ തല വീഴ്ച, മൂന്നാമത്തേത് അട്ടിമറി സാധ്യത. അട്ടിമറി സാധ്യതയാണ് അന്ന് മുഖ്യമന്ത്രി പ്രസ് മീറ്റിലും സൂചിപ്പിച്ചത്. സംഘപരിവാറിൻ്റെ ഇടപെടൽ, തെരഞ്ഞെടുപ്പ് സാഹചര്യം, അവിടെ ഉണ്ടായിരുന്ന ചിലരുടെ സാന്നിധ്യം, പെട്ടെന്ന് ഉണ്ടായ പൂരം നിർത്തിവെക്കൽ, ഇങ്ങനെ ഇത് ആരുടെയെങ്കിലും തീരുമാനപ്രകാരമാണോ എന്നത് സംബന്ധിച്ച കാര്യം. ഇതാണ് മൂന്ന് പൂരത്തിൻ്റെ അന്വേഷണം. അപ്പം മൂന്ന് അന്വേഷണം മനസ്സിലായല്ലോ. ഇത് ഈ പൂരത്തിൻ്റെ അന്വേഷണം മൂന്ന്, കൂടാതെ മെയിൻ അന്വേഷണങ്ങൾ ഒന്ന് DGPയുടെ അന്വേഷണം, രണ്ടാമത്തേത് വിജിലൻസ് അന്വേഷണം, സ്വത്ത് സമ്പാദനം, മൂന്നാമത്തേത് പൂരം അന്വേഷണം. പൂരം അന്വേഷണത്തിൽ തന്നെ mr Ajith കുമാറിനെതിരെ ഒന്നാമത്തെ പൂരത്തിനകത്തെ പ്രത്യേകമായ അന്വേഷണം. അങ്ങനെ mr Ajith കുമാറിനെതിരെയും 3 അന്വേഷണം, ഈ അൻവറിൻ്റെ ആരോപണത്തിന് ശേഷമുള്ളതും 3 അന്വേഷണം. അതാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതേസമയം പൂരത്തിനകത്തെ mr Ajith കുമാറിൻ്റെ വീഴ്ച പ്രത്യേകമായി അന്വേഷിക്കാൻ മിനിയാന്ന് തീരുമാനിച്ചതുകൊണ്ട് ഒരു മാസം മുമ്പുള്ള DGPയുടെ അന്വേഷണത്തിൽ, ഇന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന അന്വേഷണത്തിൽ പൂരത്തിൻ്റെ പ്രത്യേകമായി പറഞ്ഞതിൽ പ്രാഥമികമായ പരിശോധനകളുടെ റിസൾട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. വിപുലമായ അന്വേഷണം നടത്താൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതാണ് അന്വേഷണ മഹാമഹത്തിൻ്റെ സ്ഥിതി. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു മാസത്തിനകത്ത് തന്നെ എത്രയോ അന്വേഷണമല്ലേ. ഇമാതിരി അന്വേഷണത്തിൻ്റെ അവ്യക്തത നമുക്ക് മുന്നിൽ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പട്ടികപ്പെടുത്തി പറഞ്ഞത്. ഇനി അദ്ദേഹത്തിനെതിരായ നടപടി, ADGPക്കെതിരായ നടപടി വരണം. പൂരം വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കാനിടയുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇനി വരാനുള്ളത്. അതിൻ്റെ സൂചനകൾ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമാണ് എന്നുള്ളത് കൊണ്ടുകൂടി ആ റിപ്പോർട്ട് ഗൗരവതരമായിരിക്കും എന്നിപ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാം. പ്രത്യേകിച്ചും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിനിടയിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കാവുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറ്റാൻ തൃശ്ശൂർ പൂരം കലങ്ങൽ ഉയർന്നിരുന്നു. എന്നാൽ അതിനെ മറികടക്കാൻ പറ്റുന്ന വിധത്തിൽ കെൽപ്പുള്ള ഒരു അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിലുള്ള സാഹചര്യം, അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാവുന്ന സാഹചര്യത്തെ മറികടക്കാൻ ആ അന്വേഷണ റിപ്പോർട്ട് കൊണ്ട് കഴിയുമായിരിക്കുമെന്ന് സർക്കാരിനും പ്രതീക്ഷയുണ്ടാകും. അങ്ങനെ ഒരു വലിയ നീണ്ട കാലത്തേക്കുള്ള രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കുന്ന, തുടർച്ചയുണ്ടാക്കുന്ന ഒരു അന്വേഷണം അവിടെ പൂരത്തിൻ്റേതായി നടക്കുന്നു. സമീപകാലത്ത് തിങ്കളാഴ്ച വീണ്ടും നിയമസഭ ആരംഭിക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ച പ്രാഥമികമായി കൂടിയതേ ഉള്ളൂ. അതുമുതലുള്ള വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് 15-ാം തീയതി വരെ കുറച്ച് ദിവസമേ ഉള്ളൂ സഭ എങ്കിൽ പോലും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവരുത്തുന്ന വിധത്തിലേക്ക് ഈ അന്വേഷണം മുഴുവൻ മാറാനും ചാൻസ് ഉണ്ട്. മാത്രമല്ല, സഭ പിരിഞ്ഞ് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കപ്പെടും. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഷാഫി പറമ്പിൽ വിജയിച്ചതിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് അദ്ദേഹം രാജിവെച്ചു. ഒപ്പം തന്നെ K Radhakrishnan ലോക്സഭയിലേക്ക് വിജയിച്ചതിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് ചേലക്കരയിൽ നടക്കും. അങ്ങനെ 2 നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നടക്കും. അത് വരാൻ പോവുകയാണ്. ആ സൂചന ലഭിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കി 15-ാം തീയതി വരെ മാത്രമാക്കിയത് എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇതിലേക്കൊക്കെയുള്ള ഒരു നിക്ഷേപം എന്നുള്ള നിലയിലാണ് ഈ അന്വേഷണങ്ങൾ മുഴുവൻ മാറാൻ പോകുന്നത്. സർക്കാർ ഈ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദത്തെ ഒരു സസ്പെൻഷനിലൂടെ മറികടക്കാമെന്ന പ്രതീക്ഷയിലേക്ക് പോകും. അതേസമയം പ്രതിപക്ഷം MR Ajith കുമാറിൻ്റെ സസ്പെൻഷൻ്റെ തുടർച്ചയായി അവരുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നു എന്നത് സംബന്ധിച്ച് അവർ പുതിയ പ്രശ്നം ഉന്നയിക്കും. സർക്കാരിൻ്റെ സംഘപരിവാർ ബന്ധം എന്നുള്ള ആരോപണത്തിലേക്ക് പോകും. BJP ഇതിനൊക്കെ അപ്പുറത്ത് അവരുടെ പുതിയ അജണ്ടകൾക്കുള്ള ചാൻസ് ഉണ്ട്. അതേസമയം വയനാട് സഹായത്തെ സംബന്ധിച്ച പുതിയ പ്രശ്നങ്ങൾ ഉയർന്നു വരാനും ഇടയുണ്ട്. ഹൈക്കോടതി ഇത് സംബന്ധിച്ച ചോദ്യം ചോദിച്ചിട്ടുമുണ്ട്. എന്തായാലും മൊത്തത്തിൽ മാതൃഭൂമി പറയുന്ന പോലെ തല തിരിയുന്ന, മനുഷ്യന് തല പുകയുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.